കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനയായിരിക്കും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആന. ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് ആ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള സംഭാഷണങ്ങളും വാദപ്രതിവാദങ്ങളും ബെറ്റ് വെക്കലുകളുമൊക്കെ ആനപ്രേമികൾ എന്ന് പറയുന്നവർ, ആനപ്രേമികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും അതിനെല്ലാം വിരാമമിട്ട് തിടമ്പേറ്റാനുള്ള ഒരുക്കത്തിലാണ് ആനപ്രേമികളിൽ പലരും ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആ ആന. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഈ ആന ഇക്കുറി ഏറ്റുക.
ഉയർന്ന മസ്തകം, കൊഴുത്തുരുണ്ട ഉടൽ, ഉറച്ച കാലുകൾ, ആനച്ചന്തത്തിന്റെ പര്യായമാണ് രാമനെന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഉത്സവപ്പറമ്പുകളിലേക്ക് തന്റെ വാഹനമായ രാമരഥത്തിൽ എത്തുന്നതോടെ ആനപ്രേമികളുടെ ഒന്നാകെയുള്ള രാമ എന്ന വിളി മുഴങ്ങും. ഇത്രയധികം ആരാധകർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു ആന കേരളത്തിൽ മറ്റൊന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഉത്സവങ്ങളിൽ തിടമ്പേറ്റി തല ഉയർത്തിപ്പിടിച്ചുള്ള ആ നിൽപ്പ് കാണേണ്ട കാഴ്ച തന്നെയാണ്. ലക്ഷണമൊത്ത പതിനെട്ടു നഖവും നിലം മുട്ടുന്ന തുമ്പിക്കൈയുമെല്ലാം ഈ ഗജരാജന്റെ സൗന്ദര്യം ഉയർത്തുന്ന ഘടകങ്ങളിൽ ചിലതു മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേരളത്തിലെത്തിച്ച ആനയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം വാങ്ങി രാമചന്ദ്രൻ എന്ന പേര് നൽകുന്നത്. ഇതോടെ രാമൻ പൂർണ്ണമായും തൃശൂർക്കാരനായി. കേരളത്തിന് പുറത്തു നിന്നുവരെ ആനയെ കാണാൻ ആരാധകർ എത്തുന്നുണ്ടെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം പ്രസിഡന്റ് ബിനോയ് പറയുന്നു.
ഇതിന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, കൊല്ലത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്. ആനയുടെ കൂടെ ചിലപ്പോൾ സ്ഥിരം പരിപാടിക്ക് വരുന്ന ആൾക്കാരുണ്ട്, പേരാമംഗലത്താർ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. അതിന് ഇതിൻ്റെ സ്നേഹിക്കുന്നതിന് മറ്റേ അതിർവരമ്പുകളില്ലാന്ന് മനസ്സിലായി. പിന്നെ ഇന്നലെ ഇപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണാമായിരുന്നു, ഒരു ട്രിച്ചിൽ നിന്നൊരു പയ്യൻ വന്നിരുന്നു. അവനൊരു ജ്യോത്സ്യനാണ്. ഇന്നലെ വന്ന് ആനനെ പൂജയൊക്കെ ചെയ്ത് പാപ്പന്മാർക്ക് ഡ്രസ്സുകളൊക്കെ കൊടുത്ത് വഴിപാട് അമ്പലത്തിൽ ചെയ്ത് അവൻ പോയി. അതൊക്കെ നമ്മളെ അല്ലല്ലോ, അവരുടെ ഒരു ആരാധനയല്ലേ, അതിൻ്റെ കാര്യം. നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇപ്പം ഇത് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലാന്ന്. ഒരു അഞ്ച് മണിക്ക് രാവിലെ, ഒരു അഞ്ച് മണിക്കല്ല നാലരയ്ക്ക് വന്നോളൂ, മറ്റേ കഥന നാല് മണിക്ക് കഥന പൊട്ടും. ആ കഥന പൊട്ടിയ സമയം തൊട്ടിട്ട് നിങ്ങളവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് വൈകുന്നേരം ഒരു ഒമ്പത് മണി വരെ ഇരുന്നാൽ ഏകദേശം രൂപം മനസ്സിലാവും. അങ്ങനെ പറഞ്ഞ് അറിയിക്കാൻ പറ്റിയൊരു സംഭവമല്ല അത്.
ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിനെത്തില്ലെന്ന അഭ്യൂഹങ്ങൾ പുറത്തുവന്നിരുന്നു. ആന വരുമ്പോൾ തിരക്ക് കൂടുന്നതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും കൊണ്ടാണ് പിന്മാറിയതെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അറിയിച്ചിരുന്നു. എന്നാൽ പൂരപ്രേമികളുടെ ആവശ്യം പരിഗണിച്ചാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പൂരത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സ്ഥാനമെന്ന് പാപ്പാൻ രാമൻ പറഞ്ഞു.
അവനെപ്പറ്റി പറയണമെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, കാരണം വെച്ച് കഴിഞ്ഞാൽ ആനയുടെ രാമൻ്റെ നടത്ത, രാമൻ്റെ സ്വഭാവം, രാമൻ്റെ രാമൻ പോയി ഇവിടുന്ന് വഴി നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കിലോമീറ്റർ വേണമെങ്കിൽ നടക്കും. ഒരു മടിയും കൂടാതെ എല്ലാ പ്രവർത്തികളാണ് രാമന് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അതിനോടുള്ളൊരു താല്പര്യമാണ് രാമനോട് ഏറ്റവും കൂടുതൽ. അത് നന്നാ ധാരാളം കാണികളുടെ ആരാധകരും രാമന് ഞങ്ങളെ സംബന്ധിച്ചിട്ട് പൂരപ്പറമ്പ് നിറയുന്ന, രാമൻ വരുന്നെന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു പൂരപ്പറമ്പ് നിറച്ച് ജനങ്ങളാണ്. രാമൻ എവിടെ ചെന്നാലും പത്ത് പതിനഞ്ച് ആനകളുടെ ഇടയിൽ പോയിട്ട് രാമൻ നിന്ന് കഴിഞ്ഞിട്ട് വെച്ചാൽ രാമൻ്റെ തലയെടുപ്പിനെ കുറിച്ചിട്ടാണ് രാമനെ രാമനെ കുറിച്ചുള്ള ആരാധകർ രാമനെ തേടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏത് ആനയുടെ ഇടയിൽ പോയാലും രാമൻ നിൽക്കുന്ന ഒരു പ്രത്യേകത, രാമൻ തലയെടുത്ത് പിടിച്ച് നിൽക്കുക കഴിഞ്ഞാൽ ഇത് രാമനാണെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും തിരിച്ചറിയാം. അതുകൊണ്ടാണ് രാമനോട് ഇത്ര ആരാധകരുള്ളത്.
അഞ്ചു വർഷം തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറന്നിടാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തിയിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ കേരളമൊട്ടാകെയുള്ള ആനപ്രേമികൾ കാത്തിരിപ്പിലാണ് തിടമ്പേറ്റി വരുന്ന രാമനെ കാണാൻ. Kerala Vision News, Thrissur.